ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് കൃഷിപ്പണിയൊക്കെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നെന്തായാലും മഴയൊക്കെ മാറിയൊരു ദിവസമായിരുന്നു. കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷമാണ് ഇന്നൊരു മഴ ഒന്ന് വെയിലൊക്കെ വന്നിട്ടുള്ളൊരു ദിവസം ഇന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. താഴെയൊക്കെ നമ്മൾ കുറേ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ബാക്കി കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഇന്നൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കവുങ്ങിനാണ് തടെടുക്കുന്നത്. തെങ്ങുകളാണ് കൂടുതലുണ്ടായിരുന്നത്. കവുങ്ങുകളൊരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി തെങ്ങിനാണ് വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടിയും അങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. തൊടിയിൽ നിറയെ റബ്ബറിൻ്റെ ഇലയായിരുന്നു കേട്ടോ. ഈ കുരുമുളക് കയറ്റിയത് റബ്ബറിലാണ്. അപ്പോൾ ആ റബ്ബറിൻ്റെ ഇലയും വേറെ മരങ്ങളുടെ തേക്കിൻ്റെയൊക്കെ ഇല നിറയെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വൃത്തിയായി കിടക്കും നമ്മുടെ തൊടി. അത് മഴയൊക്കെ പെയ്തിട്ട് ആകെ വൃത്തികേടായിട്ട് പട്ടയും എല്ലാം വീണ് ആകെ വൃത്തികേടായിട്ടാണ് തൊടി കിടക്കണത്. അപ്പോൾ നമ്മൾ തെങ്ങിനൊക്കെ തടെടുത്ത്, അത് ഒരു തെങ്ങേ ഉള്ളൂ ഇവിടെ, ബാക്കിയുള്ള മുകളിലാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാൻ എവിടെ പോയിട്ടുണ്ടെച്ചാലും കൂട്ടത്തിൽ അപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോഴും എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നുണ്ടാവും. ഭയങ്കര കുറുമ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ അതിരൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ അത് കൂടെ കുറേ വള്ളികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യമില്ലാത്ത കമ്പുകളും ഇതൊക്കെ വെട്ടിക്കളയുകയാണ്. അപ്പോൾ അതൊക്കെ അപ്പുറത്ത് ഉള്ള വീട്ടിലേക്ക് നമ്മൾ ആടിന് കൊടുത്തു കേട്ടോ. അവരുടെ ആടിനൊക്കെ തിന്നാൻ പറ്റിയ ഇലകളായിരുന്നു അത്. വള്ളികളും ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ ആടിന് കൊടുത്തു. അപ്പോൾ എന്തായാലും തടെടുക്കുമ്പോൾ പരമാവധി തൊടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. മഴ പെയ്ത് കുറേ വള്ളികളും കുറേ ആവശ്യമില്ലാത്ത ചെടികളും പുല്ലുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇടാൻ പോകുന്ന വളം. അതായത് കടലപ്പിണ്ണാക്കുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, ഇതൊക്കെ ആയിട്ടുള്ളൊരു മിശ്രിതമാണിത്. ഇത് നമ്മൾ നമ്മൾ കുരുമുളകൊക്കെ വയ്ക്കുമ്പോട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പാത്രം ചാണകപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കിയത്. അപ്പോൾ ഈ വളം കൂടി ഉള്ള കാരണം ഇതും കൂടി ഇട്ടു. അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചാണകപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ.
Appudu കൊതുക് കടിക്കണ്ടോ? ഇവിടെ നിന്നാ കൊതുക് കടിക്കട്ടോ. എന്താ നിപ്പ്? ഇങ്ങട് നോക്കിയേ, ഇങ്ങട് നോക്കിയേടി. എന്തിനാ ഇവിടെ വന്നിക്കണേ? അപ്പടോ അപ്പടു എന്തിനാ ഇവിടെ വന്നിക്കണേ? അപ്പടു അച്ഛനെ സഹായിക്കാനോ? എന്നിട്ട് എന്താ അച്ഛനെ സഹായിക്കണ നീ?
ഞാനച്ഛനെ എന്തെങ്കിലും കാണിച്ചു.
ഉം
അച്ഛൻ്റെ അച്ഛനാണ് ഞാൻ അച്ഛൻ്റെ കാര്യങ്ങളും നോക്കും.
അച്ഛന്റെ കാര്യങ്ങൾ നോക്കുവോ?
ആ.
എന്തൊക്കെ കാര്യങ്ങളാ നോക്കുക? ഏ പറ. ഏത് തവളച്ചാട്ടോ? എങ്ങട് സഹായിക്കാനോ? എന്നാ വേഗം സഹായിക്കും അമ്മേനെ. വേഗം ഇത് കളച്ചിട് മണ്ണൊക്കെ. ഉം.
അമ്മ തച്ചത്.
അമ്മ കളച്ചിട്. പിന്നെ നീ എന്ത് സഹായിക്കാനാ വന്നേക്കണത്? ഉം?
നിറയെ മണ്ണിരുണ്ട് കേട്ടോ നമ്മുടെ തൊടിയിൽ. കിളയ്ക്കുമ്പോൾ കിളയ്ക്കുമ്പോൾ നിറയെ മണ്ണിരുണ്ടായിരുന്നു. നമ്മളങ്ങനെ രാസവളങ്ങളൊന്നും ചേർക്കാത്ത കാരണം ജൈവവളങ്ങളാണ് കൂടുതലും ചേർക്കണത്. അപ്പോൾ അത് കൊണ്ട് തന്നെ നിറയെ നിറയെ മണ്ണിരയാണ്. അപ്പോൾ ഇങ്ങനെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് വെച്ചാൽ നിറയെ മണ്ണിര വേണ്ടി കൂടുതലുണ്ടാവും. അപ്പോൾ അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പന്നികളും ഇറങ്ങും കേട്ടോ മഴ പെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ. അതാണ് ഏറ്റവും വലിയൊരു ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അത് തിരിച്ച് മൂടിയിടുകയാണ്. അപ്പോൾ ആ മണ്ണെണ്ണ അങ്ങോട്ട് എടുത്തിട്ടിട്ട് ഒന്ന് ചവിട്ടി ഉറപ്പിച്ച് മൂടിയിടുകയാണ് കേട്ടോ. തൊടിയിൽ നിറച്ചും കൊതുകാണ് കേട്ടോ. കൊതുകടി കൊണ്ടിട്ട് ഒരു രക്ഷയില്ല. അത് മുഴുവനും കൊണ്ടിട്ടാണ് കേട്ടോ അപ്പുടു നിൽക്കണത്. അപ്പോൾ അപ്പുടുവിൻ്റെ അടുത്ത് വീട്ടിലേക്ക് കയറി പോകാൻ പറഞ്ഞപ്പോൾ അപ്പുടു അച്ഛൻ്റെ അടുത്ത് തല്ലുണ്ടാക്കി നിൽക്കുകയാണ് കേട്ടോ അപ്പുടുവിൻ്റെ അച്ഛൻ്റെ അടുത്ത്.
അച്ഛനെ തൂത്ത് തരില്ല. തൂത്ത് പോയിട്ട് പോലെ ഞാൻ തരില്ല. അച്ഛനമ്മിട്ടും.
അപ്പോൾ ഇവിടെയുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയൊരു തെങ്ങും കൂടി ഉള്ളൂ ഇതേപോലെ മൂടിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി മൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മുകളിലേക്കാണ് കേട്ടോ കയറുന്നത്. മുകളിൽ ഒരു ആറേഴ് തെങ്ങും കൂടിയുണ്ട്, ഏഴെണ്ണോട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കിളച്ചിടണം. അതേപോലെ തന്നെ അവിടെ വേറെയും കുറച്ച് തൈകളൊക്കെ ഉണ്ട്. നമ്മളത് ഈ ഒരു കവുങ്ങൊക്കെ വെച്ചിട്ട് എട്ട് വർഷമായി കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയുക, കായൊക്കെ പിടിക്കാൻ തുടങ്ങി. ഒരു മൂന്നാല് കൊല്ലമായി കേട്ടോ കായൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തെ കുറേയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ലോ ഭയങ്കരമായിട്ട് ലോങ് വീഡിയോ ആവില്ലേ, അപ്പോൾ അത് കാരണം എല്ലാം ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ ഞാൻ എല്ലാം ചാരി കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വളമിടാൻ വേണ്ടു. ഇത് നാരകമാണ് കേട്ടോ. നാരകത്തിന് കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. രണ്ട് നാരകമുണ്ട്, ചെറുനാരങ്ങയായിട്ടാണ്. അപ്പോൾ അതിന് കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ ഇവിടെ തന്നെ മൂന്ന് റംബൂട്ടാൻ തൈകളുണ്ട്. അപ്പോൾ അതിനും പിന്നെ നമ്മുടെ കായ്ക്കണ റംബൂട്ടാനും കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെ വളമിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട അതേ വളം തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ശീമക്കൊന്നയുടെയൊക്കെ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇലകളൊക്കെ. ശീമക്കൊന്ന തെങ്ങിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് വേലിയുമെന്ന് അതൊക്കെ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്നും ഇങ്ങോട്ട് മൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ അവിടത്തേക്ക് കഴിഞ്ഞു നമ്മുടെ. അപ്പോൾ കുറേ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ തൊടിയിലേക്ക് കയറിയിട്ട്. രാവിലെ ഒരു ഒൻപത് മണിക്ക് കയറിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയായി. സമയം പോയതേ അറിഞ്ഞില്ല. അതിൻ്റെ കൂടെ വിശക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മിച്ചറും അതേപോലെ വേറെ കുറച്ച് മുറുക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആകെ വയ്യാണ്ടായി അവസാനം. അപ്പോൾ ഇവിടത്തെയും കൂടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത്രയും നേരമായി നിന്നത്. കുട്ടികളും അതേപോലെ ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് കേട്ടോ നമ്മുടെ കൂടെ നിന്നിറങ്ങുന്നത്. അവർ ഓരോന്നൊക്കെ കഴിച്ചിട്ട് വിശക്കണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു അവിടെ. അപ്പോൾ ഇത് അവസാനത്തെയാണ് കേട്ടോ. ബാക്കി അവിടെ ഉണ്ടായിരുന്ന എല്ലാ തെങ്ങും അതേപോലെ തന്നെ വേറെ ഉണ്ടായിരുന്ന ചെടികളിലൊക്കെ മണ്ണിട്ടു വളമൊക്കെ ഇട്ട് കൊടുത്തു നമ്മൾ. ഇത് ലാസ്റ്റത്തെയാണ്. ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ അങ്ങനെ വളടലും അതേപോലെ എല്ലാം കഴിഞ്ഞു. കിളച്ച് മണ്ണ് കൂട്ടി കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.